കട്ടപ്പന നഗരസഭയിൽ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി ചേർന്നു. Police, P W D, auto taxi ഡ്രൈവർമാർ തുടങ്ങിയവരുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് യോഗം ചേർന്നത്. സ്കൂളുകൾ തുറന്ന സാഹചര്യത്തിൽ റോഡുകളിൽ സുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് നഗരസഭയിൽ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി ചേർന്നത്. നഗരസഭാ പരിധിയിൽ ഉൾപ്പെട്ട വിവിധ സ്കൂൾ പരിസരങ്ങളിലെ പ്രധാന റോഡുകളിൽ സീബ്ര ലൈനുകളുടെ അഭാവം പരിഹരിക്കുക, വിദ്യാർത്ഥികൾ റോഡിലൂടെ നടന്നു പോകുമ്പോൾ സുരക്ഷ ഉറപ്പാക്കുക, പാതയോരങ്ങളിലെ തകർന്ന ഫുട്പാത്തുകൾ നവീകരിക്കുക തുടങ്ങിയ വിഷയങ്ങൾ കമ്മിറ്റിയിൽ ചർച്ചയായി. ഇതുമായി ബന്ധപ്പെട്ട് P W D, highway authority പ്രതിനിധികളെ വിഷയം ധരിപ്പിച്ചു. ഒപ്പം കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിനുള്ളിലൂടെയുള്ള സ്വകാര്യ വാഹനങ്ങളുടെ യാത്രയ്ക്കെതിരെ കർശന നടപടി സ്വീകരിക്കുവാനും തീരുമാനമായി.
ട്രാഫിക് കമ്മിറ്റി കൂടുകയുണ്ടായി. അപ്പം അതിനകത്ത് ചർച്ചയിലുണ്ടായത്, ആദ്യമായിട്ട് വന്നത് സീബ്ര ലൈൻ വരയ്ക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. രണ്ടാമതായിട്ട് വന്നത് പുതിയ ബസ് സ്റ്റാൻഡിൽ ആ, ഓട്ടോറിക്ഷ അതുപോലെ മറ്റുള്ള വണ്ടികൾ കയറി അന- അന- അനധികൃതമായിട്ട് പാർക്കിംഗ് ഉണ്ടാകുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊരു തീരുമാനമുണ്ടായി. അതോടൊപ്പം തന്നെ ആ, ഈ സ്കൂൾ തുറക്കുന്ന സമയത്ത് സ്കൂളിന്റെ ഭാഗത്തുള്ള ആ, സീബ്ര ലൈനുകളും അതുപോലെ ഫുട്പാത്തുകളും എല്ലാം പോയി കിടപ്പുണ്ട്. അത് ആ, ചെയ്യുന്നതിനെക്കുറിച്ച് തീരുമാനം ഉണ്ടാകുകയാണ് ഇന്നിവിടെ ചെയ്തത്. അതുപോലെ എല്ലാം നടത്താം എന്നുള്ള, എത്രയും പെട്ടെന്ന് വേഗം വേഗത്തിൽ നടത്തുമെന്നുള്ള തീരുമാനത്തോടെയാണ് മീറ്റിംഗ് അവസാനിച്ചിരിക്കുന്നത്.
നഗരസഭ, police, P W D, autorickshaw തൊഴിലാളികൾ എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് യോഗം ചേർന്നത്. നഗരസഭാ secretary M Manikandan, traffic S I M R Rajeev, P W D senior clerk V J Lijo, autorickshaw പ്രതിനിധി ബേബി വർക്കി എന്നിവർ പങ്കെടുത്തു.